Hi, hello, welcome back to my YouTube channel. അപ്പൊ നമ്മുടെ പുറം താളുകൾ എന്ന സീരീസിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ പുറം താളുകൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോ നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മുടെ കമന്റ് സെക്ഷനിൽ അറിയിക്കുക. അതോടൊപ്പം ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ആക്റ്റീവ് പാരന്റിങ്ങിന്റെ അടുത്ത section don't parent, be friend. അതായത് മാതാപിതാക്കൾ എപ്പോഴും കുട്ടികളുടെ സുഹൃത്തുക്കളാകാൻ ശ്രമിക്കുക എന്നതാണ് ഇവിടെ പറയുന്നത്. കുട്ടികളോട് ഒരു സുഹൃത്തുക്കളെ പോലെ നമ്മൾ പെരുമാറുന്നത് അവരോടുള്ള ആശയവിനിമയം കൂട്ടാനും അതോടൊപ്പം അവരുടെ വിശ്വാസം നേടിയെടുക്കാനും സഹായിക്കുന്നു. ഈ അധ്യായത്തിൽ ആദ്യമായി പറയുന്ന ഒരു കാര്യം, കുട്ടികൾ എന്തെങ്കിലും നമ്മളോട് ഓപ്പൺ ആയിട്ട് പറയാൻ വരുമ്പോൾ അവരെ ഒരിക്കലും വിധിക്കരുത്. ഒരു എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ, ഇപ്പൊ ഒരു നമ്മുടെ കുഞ്ഞ് വന്നിട്ട് ക്ലാസ്സിലൊരു കുട്ടിയുമായിട്ട് വഴക്കുണ്ടായി എന്ന് നമ്മളോട് വന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ എനിക്കറിയാമായിരുന്നു നീ ഇങ്ങനെയാണല്ലോ എന്ന് പറയുന്നതിന് പകരം, എന്താണ് ആ ഒരു വഴക്കിന് കാരണമായത്, അതെങ്ങനെ പരിഹരിക്കാം, നാളെ ഇനി അതുണ്ടാകാതെ എങ്ങനെ നോക്കാം എന്ന് അവരോട് ഒരു സഹാനുഭൂതിയോടുകൂടി സംസാരിക്കാൻ എപ്പോഴും ശ്രമിക്കുക. രണ്ടാമത്തെ കാര്യം, അവരുമായി ബന്ധപ്പെടുന്ന എന്തെങ്കിലും തീരുമാനങ്ങൾ എടുക്കുമ്പോൾ എപ്പോഴും അവരോട് അഭിപ്രായം ചോദിക്കാൻ ശ്രമിക്കുക. അതായത് ഇപ്പൊ ഒരു വെക്കേഷന് എവിടെയെങ്കിലും ഒരു ട്രിപ്പ് പോകുന്നു, അപ്പോൾ നമ്മൾ തന്നെ ആ സ്ഥലം തീരുമാനിക്കുന്നതിന് പകരം കുഞ്ഞുങ്ങളോടും ചോദിക്കുക, നമുക്ക് എവിടെ പോകണം എന്ന് ചോദിക്കാം. അപ്പോഴും അവര് പറയുന്ന ഒരു ഓപ്ഷൻ നമുക്ക് അഡോപ്റ്റ് ചെയ്യാൻ പറ്റാത്തതാണ് എങ്കിൽ അവരോട് അതിന്റെ കാര്യം പറയാം. ഇപ്പോൾ നമുക്ക് അവിടുത്തെ ക്ലൈമറ്റ് ശരിയല്ല, അല്ലെങ്കിൽ നമ്മുടെ ഫിനാൻഷ്യൽ സ്റ്റേജ് അതിന് സമ്മതിക്കുന്നതല്ല, അടുത്ത തവണ ആകട്ടെ നമുക്ക് നോക്കാം എന്ന തരത്തിൽ അവരോട് സംസാരിക്കാവുന്നതാണ്. അപ്പോൾ അവർക്ക് നമ്മളോടുള്ള ഒരു വിശ്വാസം അല്ലെങ്കിൽ നമ്മളോടുള്ള അടുപ്പം വർദ്ധിക്കാൻ ഇതെല്ലാം കാരണം. ഇനി നമുക്ക് ഈ ഫ്രണ്ട്ഷിപ്പ് എങ്ങനെയൊക്കെ സ്ഥാപിക്കാം, കുഞ്ഞുങ്ങളുമായുള്ള സൗഹൃദം എങ്ങനെ നമുക്ക് വർദ്ധിപ്പിക്കാം, അതിന് ചില പൊടിക്കൈകളുണ്ട്. ഒന്നാമത്തേത്, അവരുമായിട്ട് എത്രത്തോളം ടൈം സ്പെൻഡ് ചെയ്യാൻ കഴിയുന്നോ അത്രത്തോളം ടൈം സ്പെൻഡ് ചെയ്യുക. അവരോട് സംസാരിക്കാൻ കഴിയുന്ന സമയങ്ങളിലെല്ലാം അവരോട് സംസാരിക്കുക. അതോടൊപ്പം നമ്മുടെ കുട്ടിക്കാലത്തുണ്ടായ അബദ്ധങ്ങൾ അല്ലെങ്കിൽ വീഴ്ചകൾ, അമളികൾ, ഇതെല്ലാം അവരോട് ഓപ്പൺ ആയിട്ട് ഷെയർ ചെയ്യും. കുട്ടികൾ കളിക്കുമ്പോൾ കൂടെ കളിക്കാം. അതോടൊപ്പം അവർക്ക് ഇഷ്ടപ്പെട്ട ടോപ്പിക്കുകൾ സംസാര വിഷയങ്ങളാക്കാം. ഏറ്റവും പ്രധാനമായും ആഹാരം കഴിക്കുന്ന സമയത്ത് ഡൈനിങ് ടേബിളിന്റെ മുമ്പിൽ എല്ലാവരും ഒന്നിച്ചിരുന്ന് ക്വാളിറ്റിയോടെ സംസാരിക്കുവാൻ ശ്രമിക്കുക. ആ സമയം ഗാഡ്ജറ്റുകൾ മാറ്റി വെച്ചിട്ട്, മൊബൈൽ ഫോണുകൾ മറ്റു മാറ്റി വെച്ചിട്ട് കുട്ടികളോട് സംസാരിക്കുവാനും ആ ഒരു ഫാമിലി ടൈം ഊട്ടിയുറപ്പിക്കുവാനും ശ്രമിക്കുക. അതോടൊപ്പം കുഞ്ഞുങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ഒരു സൗഹൃദം സ്ഥാപിക്കുക, അവരെ പരിചയപ്പെടാം, അവരെ ബഹുമാനിക്കാം. ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിലൂടെ കുട്ടികൾക്ക് നമ്മളോടുള്ളൊരു ബഹുമാനവും നമ്മളോടുള്ള വിശ്വാസവും കൂടുകയും എന്ത് കാര്യവും ഓപ്പണായി വന്ന് മാതാപിതാക്കളോട് പറയുവാനുള്ളൊരു മനസ്സ് അവർക്കുണ്ടാവുകയും ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ കാണാം.